മോനെ, നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. അയാൾ എപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാര്?
ഹാ, എല്ലാ പോയിരുന്നാ വൈരി.
ബാ. ഈടി ഈടി.
എന്നാ വിഷയം എന്താ?
ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആ ഞാൻ സുരേന്ദ്രനല്ലേ, നമ്മളെ വീടിന്റെ ഇടവലത്തില്ലേ?
ഓ, നമ്മളെ ഇടവല്ല മേക്കര.
ആ പെരുന്നൽ പണിക്ക് പോകുന്നേ. ഇവിടെ ഓൻ ദിവസം വെള്ളമടിച്ച് വന്നിട്ട് ഭാര്യേനെ ഒരേ അടി തന്നെയാണ്. അത് ഇത് ശരിയാ?
അത് ശരിയല്ലപ്പാ.
ആ, അതിനെ പറയുന്നത് നമ്മള്.
ഡോ, എന്തിനാ തല്ലുന്നത്?
എന്തിനാ?
ഓന്റെ വരുമാനത്തിനെക്കാട്ടിയും കൂടുതൽ പൈസ ഓള് ചെലവാക്കുന്നു, അതും കടമെടുത്തിട്ട്. അത് ശരിയാ?
അത് ശരിയല്ല.
ഓള് പിന്നെന്താ ചെയ്യേണ്ടത്? ഓൻ ചെലവിനെന്താ കൊടുക്കുക? അതുകൊണ്ടല്ലേ ഓളിങ്ങനെ കടം മേടിക്കുന്നത്.
അത് ശരിയാപ്പാ.
ഡോ, എൻ്റെ അറിവിൽ ഓൻ്റെ വീട്ടിലത്തെ എല്ലാ ആവശ്യവും കഴിച്ചിട്ടില്ല, ബാക്കി പൈസ പാവം വെള്ളടിക്കുന്നത്. അതിലെന്നിട്ട് ആ.
അത് ശരിയാ, അത് ശരിയാ.
എടാ, സ്വന്തം ഭാര്യേനെ ഇങ്ങനെ അടിക്കാൻ പാടില്ല.
ആ, ശരിയല്ല. അത് ശരിയല്ല.
ആ, പിന്നെ?
ഡോ, തല്ല് കൊള്ളണ്ട വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തല്ലണ്ടേ?
അത് ശരിയാ, അത് ശരിയാ.
ഓട് ഇനി കുറേ സമയമായല്ലോ അത് ശരിയാ അത് ശരിയില്ല എന്ന് പറയുന്നത്. ഏതാ ശരി?
ഇത് ഞാൻ അഞ്ചും ചോദ്യം.
എനിക്ക് ഇപ്പൊ ഏതാ ശരി ഏതാ ശരി കേടും തിരിയാണ്ടായി.
ഇന്നെ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടാ.